ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി വെജിറ്റേറിയൻ cutlet ഉണ്ടാക്കാം. അതിന് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. ഞാൻ അതിനു വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി നന്നായിട്ട് തോലൊക്കെ കളഞ്ഞിട്ടെടുക്കാം. ഇതിപ്പോൾ വലിയ ഉരുളക്കിഴങ്ങായ കാരണമാണ് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ വേഗം വെന്ത് കിട്ടും. ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ മുറിക്കണ്ട, വലിയ ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടാൽ വേഗം വേകും. അതാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തോലൊക്കെ അങ്ങനെ ഊരി വരുന്നുണ്ട്. വാഴപ്പഴത്തിൻ്റെ തോല് വരുന്നത് പോലെ നന്നായിട്ട് വരും. വേവിച്ച ഉരുളക്കിഴങ്ങായ കാരണമാണ് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഇതാ ഈ സാധനം കൊണ്ട് ഉടച്ചെടുക്കാം. കണ്ടില്ലേ, ഇതിട്ട് ഉടച്ചാലേ വേഗം നന്നായിട്ട് ഉടയുള്ളൂ. കണ്ടില്ലേ, നല്ല മഷി പോലെ ഒന്നും ഉടയണ്ട കേട്ടോ. ഒന്ന് ഉടച്ചാൽ മതി. ഒരു കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ ആവശ്യത്തിന് ഉടഞ്ഞിട്ടുണ്ട്. ഇതിനി മതി. ഇതിനി നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടേ നന്നായിട്ടൊന്ന് കത്തിക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിതിൽ ആദ്യം നമുക്ക് കുനുകുന അരിഞ്ഞ ഒരു ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയാണിത് ഇട്ട് കൊടുക്കുക. ഒരു ഇഞ്ചി വലിപ്പത്തിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് പോട്ടെ. ഇഞ്ചിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള വെല്ലുള്ളിയാണ് കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഞാനൊരു ചെറിയ നാല് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുറയ്ക്കോ കൂട്ടോ എന്താ വെച്ചാൽ ചെയ്യാട്ടോ.
പുകയണേ.
പണ്ടൊക്കെ ഇങ്ങനെ ഈ വിറക് വെച്ച് ഊതി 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 കത്തിക്കണം. ഗ്യാസ് ഉണ്ടാവും, ഒന്നും വലിയ വീട്ടുകളിലൊക്കെ ഉണ്ടാവും, നമ്മളെ പോലെ സാധാരണ വീട്ടുകളിലൊന്നും ഉണ്ടാവില്ല. പിന്നെ സ്റ്റൗ ഉണ്ടാവും, അതിങ്ങനെ അടിച്ചടിച്ചടിച്ച് കൊടുക്കണം. പിന്നെ അത് കഴിക്കുമ്പോൾ ഒരു മണ്ണെണ്ണയുടെ ഒരു മണം വരും. ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്, ഇങ്ങനെ വാടിയാൽ മതി. ഇനി നമുക്ക് മസാലകളിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ ആദ്യം ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. സാധാ മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ഉരുളക്കിഴങ്ങിനും എല്ലാത്തിനും ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇനി നമ്മളിട്ട മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. നമ്മുടെ മസാലകളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഞാനിതിൽ ഒരു നൂറ് ഗ്രാം ക്യാരറ്റ് ചെറുതായിട്ട് ഒരതി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. ഒരു ബീട്രൂട്ടിൻ്റെ പാതി, ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പാതി ബീട്രൂട്ടാണ്, അതും അതേപോലെ ക്യാരറ്റ് അരിഞ്ഞതുപോലെ ഒരതി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുക. പുഴുങ്ങി വെച്ച പട്ടാണിക്കടല ഞാൻ ഒരു പിടിയാണ് എടുത്ത്, ഒരു അര കപ്പാണ് എടുത്തിട്ടുള്ളത്, ഇട്ട് കൊടുക്കുക. അര കപ്പാണ് എടുത്തത് കേട്ടോ. പിന്നെ നമ്മളെ ബീൻസ് രണ്ട് മൂന്നായിട്ട് കീറിയിട്ട് കുനുകുനാ അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക. നമുക്കിത് എല്ലാം പാടെ ഇട്ടൊന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് നമുക്ക് ഒക്കെപ്പാടൊന്ന് വാട്ടിയിട്ടെടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോട്ടിട്ടോ. ഞാൻ മസാലയൊക്കെ ആദ്യം ഇട്ടത് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനാണ്. പിന്നെ ഉപ്പിട്ടത് കൊണ്ട് വല്ലാതെ വെന്ത് ഉടയില്ല കേട്ടോ, നമ്മുടെ പാകത്തിന് വേവുള്ളൂ. നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാതും ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതൊക്കെ കൂട്ടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. തീ നല്ല കുറച്ചിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് അടി പിടിക്കും. നമുക്കിനി ഇതിൻ്റെ കൂടെ ദാ ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഒക്കപ്പാടെ ഒന്നോടെ കിടന്ന് കുഴഞ്ഞു വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. നമുക്കിനി അത് ഇറക്കി വെക്കാം. ഇതിന് നന്നായിട്ട് ചൂടാറട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്കാണ് ഇടുന്നത് കേട്ടോ. ഇത് വെച്ച് നമുക്ക് നന്നായിട്ട് എന്നിട്ട് കുഴ കുഴച്ചെടുക്കാം. ഇത് ഇച്ചിരി വെള്ളം കൂടിയതുപോലെ തോന്നുന്നുണ്ട്. നമുക്കിതിലിനി ഇച്ചിരി ബ്രെഡ് പൊടിയിട്ട് കുഴച്ചെടുക്കാം. ഞാനിതിലൊരു അഞ്ച് ടേബിൾ സ്പൂണ് ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കട്ടിയിൽ കുഴയണം, അല്ലെങ്കിൽ നമ്മൾ ഈ എണ്ണയിലിട്ടാൽ ഒക്കെ പൊടിഞ്ഞു പോവുള്ളൂ. ഇതാ ഇതേപോലെ ആവണം കേട്ടോ. ഞാനിതിൽ ഒരു കപ്പോളം ബ്രെഡ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഈ കട്ടിക്ക് ആവണം, അതുവരെ നമുക്ക് പൊടിയിട്ട് കുഴച്ചെടുക്കണം. കണ്ടില്ലേ? അതില്ലെങ്കിൽ എണ്ണയിലിട്ടാൽ പൊടിഞ്ഞു പോവുള്ളൂ. ഇനി നമുക്ക് എല്ലാതും കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ബ്രെഡ് പൊടി ചേർത്തത്. കയ്യിൽ ഇച്ചിരി എണ്ണ പുരട്ടി ചെയ്യുക, അപ്പോൾ കൈമ ഒട്ടി പിടിക്കില്ല. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദാ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കി ആക്കിയത്. അങ്ങനെ ഒക്കെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. ഞാനതിന് വേണ്ടി ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിത് കലക്കി പൊരി മുക്കിയെടുക്കാനാണ്. മുട്ടയ്ക്ക് പകരം മൈദപ്പൊടി എടുക്കുകയാണ്. അതിനി പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് ഇതൊന്ന് ഇതാക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കാം. ഒരു പാലിൻ്റെ രൂപത്തിൽ കുറച്ച് കട്ടിയുള്ള പാലുണ്ടാവുമല്ലോ, അതേപോലെ ആ രൂപത്തിൽ കലക്കിയെടുക്കുക.
ഞാൻ കലക്കിയിരിക്കുന്ന ഈ രീതിയിലാണ്, വല്ലാതെ കട്ടിയിലുമല്ല വല്ലാതെ വെള്ളം പോലെയല്ല. കണ്ടില്ലേ? ഇനി നമ്മൾ വെച്ച കട്ട്ലേറ്റിൽ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഇതിൽ ഈ മൈദപ്പൊടി കലക്കിയതിൽ മുക്കി കൊടുക്കുക. എന്നിട്ട് ഈ ബ്രെഡ് പൊടിയിൽ ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് ഒന്ന് ഇതിലൊന്ന് മുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ഒന്നുകൂടെ നമുക്ക് മൈദപ്പൊടിയിൽ മുക്കുക. മുക്കിയിട്ട് ഒന്നുകൂടി നമുക്ക് ബ്രെഡ് പൊടിയിൽ മുക്കുക. അങ്ങനെ മുക്കി നല്ല ഷേപ്പാക്കി എടുക്കുക. ഇത് കണ്ടില്ലേ? എല്ലാതും നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം.
ഇതിൽ മുക്കിയിട്ട്.
ഇതിലിട്. അങ്ങനെ നമ്മുടെ cutlet ബ്രെഡ് പൊടിയിൽ മുക്കിയെടുത്ത് ഇനി നമുക്ക് തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഇടുമ്പോൾ നോക്കി ഇടണേ, കയ്യിൽ എണ്ണ തെറിച്ചാൽ കൈ പൊള്ളും. ഇട്ട ഉടനെ ഇളക്കരുത് കേട്ടോ, ഒരു ഇച്ചിരി വെന്തോട്ടെ. ഇത് കണ്ടില്ലേ പൊള്ളച്ച് വരുന്നുള്ളത്. തിളച്ച എണ്ണയിലിട്ട് കൊടുക്കണം പറഞ്ഞത്. തിളച്ച എണ്ണയിലിട്ടില്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കുള്ളൂ. അതിനാണ് തിളച്ച എണ്ണയിലിടണം പറഞ്ഞിട്ട്. ഒന്നുകൂടി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇത് മേലെയുള്ള ബ്രെഡ് പൊടി മാത്രമേ നമുക്ക് മുരിയാനുള്ളൂ, ബാക്കിയൊക്കെ വെന്ത സാധനങ്ങളാണ്. ഇനി നമുക്കിത് ഒന്നൊന്നായിട്ട് ഇതിൽ എടുക്കാം. ആയിവാ. ഇനി നമുക്ക് അടുത്തത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത് റിപ്പിട്ടതും വെന്തിട്ടുണ്ട്. നമുക്കിത് കൂടി എടുക്കാം.
ഇനി എല്ലാതും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം, പൊരിച്ചെടുക്കാം. മക്കളെ, അങ്ങനെ നമ്മുടെ കട്ട്ലറ്റൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് വെജിറ്റേറിയൻ cutlet. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇറച്ചി മീനും തിന്നാത്തവർക്ക് ഈ cutlet ഉണ്ടാക്കി കൊടുത്ത് അടിപൊളിയായിട്ട് വേഗം വേഗം കഴിച്ചോളും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാൻ കൂടി മറക്കല്ലേട്ടോ.